അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് നമ്മളിതാ കാസ്റ്റിങ്ങിന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ പഴയ സ്പോട്ടിലാണ് കേട്ടോ വന്നേക്കുന്നത്. നമ്മളിപ്പോൾ വന്നേക്കുന്ന സ്പോട്ടിൽ നല്ലോണം വെള്ളം കുറഞ്ഞതുകൊണ്ട് തന്നെ മീനിൻ്റെ ആക്ടിവിറ്റിയൊക്കെ നല്ല കുറവാണ് കേട്ടോ. അങ്ങനെ വന്നിട്ട് മൂന്നാല് കാസ്റ്റിംഗ് കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് ദാ തൊട്ടടുത്ത് നിന്ന് തന്നെ കിടിലനൊരു സ്ട്രൈക്ക് കിട്ടി കേട്ടോ. മീൻ അടിച്ച ഉടനെ തന്നെ നമ്മൾ കിടിലനൊരു ഹുക്കപ്പ് കൊടുക്കുകയും ചെയ്ത്. എന്നിട്ട് നമുക്ക് ആ മീൻ മിസ്സാവുകയും ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളെ കൂടെ വന്ന ചേട്ടൻ ദാ കിടിലനൊരു നാടൻ വരാൽ കിട്ടിയ ബ്രാവോടെ കാളിയിൽ. അതിനെ എടുത്ത് വലയ്ക്കകത്തിട്ടിട്ട് ഞാൻ പിന്നെ നമ്മൾ പഴയ spotil തന്നെ വന്ന് കാസ്റ്റിങ് തുടങ്ങി കേട്ടോ. നമ്മൾ വീഡിയോ ഓഫാക്കുമ്പോഴായിരിക്കും കേട്ടോ മിക്കപ്പോഴും നമുക്ക് മീനടിക്കുന്നത്. അങ്ങനെ കാത്തിരുന്ന് നമുക്ക് അവസാനം ദാ നല്ലൊരു സ്ട്രൈക്ക് പിന്നെയും തൊട്ടടുത്ത് നിന്ന് തന്നെ കിട്ടി കേട്ടോ. അതിന് നല്ലൊരു ഹുക്കപ്പ് കൊടുത്തെങ്കിലും ആ മീൻ നമുക്ക് അവിടെ നിന്ന് മിസ്സാവുകയും ചെയ്തു. നമ്മൾ എടുത്തേക്കുന്ന ബ്രാവോടെ മിസ്റ്റർ ഹെന്നു അതേപോലെ തന്നെ ബ്രാവോടെ കാളിയാണ് കേട്ടോ. അങ്ങനെ അവസാനം ഞാൻ സ്പോട്ട് മാറ്റി പിടിച്ചതെന്താ കിടിലനൊരു നാടൻ വരാൽ എനിക്കും കിട്ടി കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ അക്കൗണ്ട് ഫോളോ ചെയ്യാനും മറക്കല്ലേ.